അങ്കിൾ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും സംസാരിക്കുന്നിടയിൽ ദേവൻ പറഞ്ഞു. എന്താ എന്താ മോനെ കാര്യം? ശിവരാമൻ തെല്ലു ആശങ്കയോട് ചോദിച്ചു. അതങ്കിൾ, എനിക്കിത് എങ്ങനെ ചോദിക്കണമെന്ന് അറിയില്ല. എന്റെ ചോദ്യം അങ്കിളിനും ആന്റിക്കും വിഷമാവുമെന്ന് എനിക്കറിയാം. പക്ഷേ. അവനൊന്ന് നിർത്തിയിട്ട് അമ്മുവിനെ നോക്കി. അവളും അവൻ തന്നെ നോക്കിയിരിക്കുമായിരുന്നു. ദേവാ മോനെ, എന്താ കാര്യം? മോനെന്നോട് എന്തും ചോദിക്കാം. മരുമകനായിട്ടല്ല, സ്വന്തം മകനായിട്ട് ഞാൻ നിന്നെ കണ്ടിട്ടുള്ളൂ. ആൺമക്കളില്ലാത്ത എനിക്ക് നീ എന്നും എന്റെ മകനാണ്. മോനെ എന്താന്ന് വെച്ച് ചോദിക്കേ. ശിവരാമന്റെ വാക്കുകൾ കേട്ടപ്പോ ദേവന് ചെറിയൊരാശ്വാസം തോന്നി. അങ്കിൾ, എനിക്കറിയേണ്ടത് അമ്മുവിന്റെ അച്ഛനും അമ്മയും ആരാന്നാ. അവന്റെ ചോദ്യം കേട്ട് ശിവരാമൻ രാധികയൊന്ന് ഞെട്ടി. മോനെ ദേവാ, അത്. അയാൾ വാക്കുകൾക്കായി പരതിയതിനൊപ്പം അയാളുടെ ദൃഷ്ടി അമ്മുവിലേക്ക് പതിഞ്ഞു. അവക്ക് എല്ലാം അറിയാം അങ്കിൾ. സത്യത്തില് എനിക്കല്ല, അവക്കാണിത് അറിയണ്ടേ. അവക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള മടികൊണ്ടാ ഞാൻ ചോദിച്ചത്. മോളെ അമ്മു, എനിക്കെല്ലാം അറിയാച്ചാ. ഓർക്കുന്നുണ്ടോ 2 കൊല്ലം മുമ്പ് അച്ഛൻ്റെ അമ്മയുടെയും 30-ാം വിവാഹ വാർഷികത്തിന് നമ്മൾ ആഘോഷിച്ചത്? അന്ന് ഞാൻ അച്ഛനും അമ്മയും വിളിക്കാനായി മുറിയിലേക്ക് വന്നപ്പോ നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്നത് ഞാൻ കേട്ടു. നിങ്ങൾ രണ്ടാളെയും വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയാ ഞാനൊന്നും ചോദിക്കാതിരുന്നേ. അവൾ പറഞ്ഞു തീർന്നതും രാധിക അവളെ ഇറുക്കി പുണർന്നിരുന്നു. മോളെ, ഞങ്ങള് മോളോട്. അറിയാച്ചാ, നിങ്ങൾക്ക് രണ്ടാക്കും എന്നെ എത്രമാത്രം ഇഷ്ടമാന്ന് എനിക്കറിയാം. നിങ്ങളൊരിക്കലും എന്നെ വേദനിപ്പിച്ചിട്ടില്ല. ആരും അല്ലാഞ്ഞിട്ട് കൂടി എന്നെ നിങ്ങൾ എത്രമാത്രം സ്നേഹിച്ചു. പ്രിയേച്ചിയോട് കാണിക്കുന്നതിനേക്കാൾ സ്നേഹവും കരുതലും നിങ്ങൾ രണ്ടാളും എനിക്ക് തന്നു. ഒരിക്കലും ഞാൻ നിങ്ങളുടെ മകളിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ എനിക്കറിയണം എന്റെ അച്ഛനും അമ്മയും ആരാന്ന്. അവർക്കെന്നെ നഷ്ടപ്പെട്ടതാണോ അതോ എന്നെ ഉപേക്ഷിച്ചതാണോ എന്നെനിക്കറിയണം. അവളുടെ ഉറച്ച വാക്കുകൾ കേട്ട് ശിവരാമനും രാധികയും മുഖത്തോട് മുഖം നോക്കി. അച്ഛാ, എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. പ്രിയേച്ചിയെ അച്ഛൻ വിളിക്കണം. അവരോടുള്ള എല്ലാ ദേഷ്യവും മാറ്റണം. ചേച്ചിക്ക് വിനീതിന് അത്രയും ഇഷ്ടമായതുകൊണ്ടാ അന്നിവിടുന്ന് ഇറങ്ങിപ്പോയത്. ഇല്ലമ്മു, അവളോട് പൊറുക്കാനാവില്ല. നീ ഇപ്പോ അവക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ടല്ലോ. ആ അവൾ നിന്നോട് ചെയ്തതോ മോള് മറക്കരുത്. ശിവരാമൻ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു.
അച്ഛാ, ചേച്ചി എന്നോട് കാണിച്ചതിനെല്ലാം ചേച്ചിക്ക് ചേച്ചിയുടേതായ ന്യായങ്ങളുണ്ട്. നിങ്ങൾ രണ്ടുപേരും എന്നെ ഒരുപാട് സ്നേഹിച്ചു. പക്ഷെ എന്നോട് കാണിക്കുന്ന സ്നേഹവും കരുതലും ചേച്ചിക്ക് കിട്ടേണ്ടതല്ലേ? നിങ്ങൾ രണ്ടാളും എപ്പോഴും എന്നെ കൂടുതൽ സ്നേഹിച്ചു. അതൊക്കെ ചേച്ചിയുടെ കുഞ്ഞു മനസ്സിൽ പതിഞ്ഞിരുന്നു. അത് ചേച്ചി വലുതായപ്പോ എന്നോടുള്ള ദേഷ്യവും വളർന്നു. നമുക്ക് ചേച്ചി കുറ്റം പറയാനാവില്ലല്ലോ. സ്വന്തം അച്ഛനും അമ്മയും തനിക്ക് കൂടുതൽ അവരുടെ ആരുമില്ലാത്ത ഒരാളെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായും ആ ദേഷ്യം തോന്നും. അതാണ് ഇവിടെ സംഭവിച്ചത്. അങ്കിൾ, പ്രിയ ചെയ്തത് തെറ്റാണ്. പക്ഷേ അമ്മ പറഞ്ഞതുപോലെ പ്രിയയുടെ ഭാഗത്തുനിന്ന് ആലോചിച്ച് നോക്കുമ്പോൾ അവിടെ പ്രിയയ്ക്ക് അവളുടേതായ ശരികളുണ്ട്. പിന്നങ്കിൾ, പ്രിയയെയും വിനീതിനെയും നിങ്ങൾ വിളിക്കണം. അവനോട് ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി അത് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ പ്രിയയ്ക്കിപ്പോ നിങ്ങളുടെ സ്നേഹവും കരുതലും എല്ലാം ആവശ്യമാണ്. കാരണം അവളിപ്പോ അമ്മയാവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ സമയത്ത് നിങ്ങളിപ്പോ അവളോടൊപ്പം വേണം. ദൈവം പറഞ്ഞത് കേട്ട് അവർ അവന്റെ മുഖത്തേക്ക് നോക്കി. ആ നോട്ടം മനസ്സിലായത് കൊണ്ടാവണം അവൻ അതേന്ന് തലയാട്ടി. ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണ് പ്രിയയെ കാണിക്കുന്നത്. എൻ്റെ ഫ്രണ്ടാണ് ആ ഡോക്ടർ. അങ്ങനെയാ ഞാൻ ഈ വിവരം അറിഞ്ഞത്. അച്ഛാ, ദേവേട്ടൻ പറഞ്ഞതുപോലെ ചേച്ചിക്കിപ്പോ നിങ്ങളുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് അവരെ വിളിക്കണം. എന്നെ രണ്ടുപേരും സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഞാൻ പറഞ്ഞതനുസരിക്കണം. പിന്നെ ചേച്ചി വരുമ്പോൾ എന്നെ പറ്റി ഒന്നും എന്തിൻ്റെ പേരിലായാലും ഒന്നും പറയരുത്. അത് ചേച്ചിക്ക് ഇഷ്ടമല്ല. ഇപ്പോ ചേച്ചിയുടെ സന്തോഷമാണ് വലുത്. അത്രയും പറഞ്ഞ് അവൾ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. അവർക്ക് രണ്ടുപേർക്കും ഇടയിലേക്ക് വന്നിരുന്നു. അച്ഛാ, അച്ഛൻ എന്തെങ്കിലും അറിയോ എൻ്റെ അച്ഛനും അമ്മയും ആരാന്നെന്തെങ്കിലും? അമ്മു, എനിക്ക് മനസ്സിലാവും മോളുടെ വിഷമം. പക്ഷേ ഞാനന്ന് ഒരുപാട് അന്വേഷിച്ചു. പക്ഷെ ഒന്നും അറിയാൻ കഴിഞ്ഞില്ല. അങ്കിൾ, ഒന്ന് ഓർത്തു നോക്കൂ, എന്തെങ്കിലും ഒരു ചെറിയ തുമ്പ് കിട്ടിയാൽ മതി. അവൻ പറഞ്ഞു തീർന്നതും പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ശിവരാമൻ എഴുന്നേറ്റ് അകത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് ഒരു ചെപ്പുമായി പുറത്തേക്ക് വന്നു. മോളെ, അന്ന് നിന്റെ എൻ്റെ കൈ കിട്ടിയപ്പോ നിന്റെ ദേഹത്തുണ്ടായിരുന്നതാ ഇത് രണ്ടും. ശിവരാമൻ അവൾക്ക് നേരെ ഒരു മോതിരവും ഒരു മാലയും വെച്ച് നീട്ടി. ഈ മോതിരത്തില് ശിഖ എന്ന പേര് കൊത്തിയിട്ടുണ്ട്. അത് മോളുടെ അച്ഛനും അമ്മയിട്ട പേര് തന്നെയാണ്. അതല്ലാതെ വേറൊന്നും എനിക്ക് അറിയില്ല അമ്മോ. അവൾ ആ മാലയും മോതിരവും മാറി മാറി നോക്കി. മോതിരത്തിൽ ശിഖ എന്ന പേര് കൊത്തിയിട്ടുണ്ട്. പിന്നെ ആ മാലയിൽ വൃത്താകൃതിയിലുള്ള ഒരു ലോക്കറ്റും അതിൽ കൃഷ്ണന്റെ ഒരു ചെറിയ ചിത്രവുമുണ്ട്. ഒപ്പം വെറുതെക്കോ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് വായിക്കാൻ പറ്റുന്നില്ല. അവൾ ദേവനെ നോക്കിയതും ദേവൻ അവളെ തന്നെ നോക്കുന്നത് കണ്ടു. ആ കണ്ണിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷം കണ്ടു.
ദേവേട്ടാ, ദേവേട്ടാ, അവനവളെ തട്ടി വിളിച്ചു. അവൻ അവളുടെ കയ്യിൽ നിന്നും ആ മാല വാങ്ങി അതിലേക്ക് നോക്കിയ ശേഷം വീണ്ടും അവന്റെ നോട്ടം അമ്മൂലേക്ക് ചെന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പക്ഷെ അപ്പോഴും ആ കണ്ണുകളിൽ സന്തോഷം തന്നെയായിരുന്നു. ചക്കി, അവൻ അമ്മൂനെ നോക്കി വിളിച്ചു. ദേവേട്ടാ, എന്തു പറ്റി? ആരാ ചക്കി? അവൾ അങ്ങനെ ചോദിച്ചപ്പോഴാ അവന് ബോധം വന്നത്. അതൊന്നുമില്ല, ഈ മാല എവിടെയോ കണ്ടതുപോലെ തോന്നി, അതാ ഞാൻ. അവൻ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അമ്മു, നീ ഇപ്പോ ഒന്നും അറിയണ്ട. നീ എന്റെ ചക്കി തന്നെയാണോ എന്നെനിക്ക് അറിയണം. അല്ല ദേവേട്ടാ, ആരാ ഈ ചക്കി? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. ചക്കിയോ? അതാരാ? എനിക്കെങ്ങനെ അറിയാം? ദേവേട്ടനല്ലേ ഇപ്പൊ ആ പേര് പറഞ്ഞത്? ഏയ്, ഞാനങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, നിനക്ക് തോന്നിയതാവും. ആണോ? ഇല്ല, ദേവേട്ടൻ അങ്ങനെ പറയുന്നത് കേട്ടു, അതാ ചോദിച്ചേ. നീ വെറുതെ ഓരോന്ന് ആലോചിച്ച് തല പുകച്ചു വെച്ചിരിക്കുവല്ലേ, അപ്പോ ചക്കാന്ന് പറഞ്ഞ മാങ്ങന്ന് കേക്കും. അവൻ തന്ത്രപൂർവം വിഷയം മാറ്റി. ദേവേട്ടാ, ദേവേട്ടൻ എന്നെ ഇപ്പൊ കളിയാക്കുവാണോ? അവൾ ദേഷ്യത്തിൽ ചോദിച്ചു. മതി മതി, ഇനി അതും പറഞ്ഞ് നിങ്ങൾ രണ്ടുപേരും തല്ലു പിടിക്കണ്ട. രാധികേ, നീ ഇവളകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോ. അതും പറഞ്ഞ് ശിവരാമൻ ഇടയ്ക്ക് കയറി. അമ്മു രാധികയോടൊപ്പം അകത്തേക്ക് പോയി. ദേവാ മോനെ, അവൾ മാത്രമല്ല ഞാനും കേട്ടിരുന്നു ചക്കി എന്ന പേര്. ഈ മാല കണ്ടപ്പം മുതല് മോന്റെ മുഖത്ത് വല്ലാത്ത സന്തോഷം ഞാൻ കണ്ടു. എന്താ എന്താ കാര്യം മോനെ? അങ്കിൾ പറഞ്ഞ ശരിയാ, ഞാൻ ചക്കിയെന്ന് വിളിച്ചിരുന്നു. പക്ഷെ അതാരാണെന്ന് അവളിപ്പം അറിയാൻ പാടില്ല. പിന്നെ ഈ മാല, ഇതെനിക്ക് നല്ല പരിചയമുണ്ട്. ഇത് എൻ്റെ ചക്കിയുടെ കഴുത്തിലുണ്ടായ മാലയാണ്. പക്ഷേ എനിക്ക് ഇനിയും കുറച്ച് കാര്യങ്ങളൂടെ അറിയാനുണ്ട്. മോനെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ചക്കി ആരാ? പിന്നെ ഈ മാല? അങ്കിൾ, അമ്മൂനെ കിട്ടിയ ആ ദിവസത്തെ കാര്യങ്ങള് ഒന്ന് ഓർത്തെടുത്ത് പറയാവോ? ദേവൻ പറയുന്നത് കേട്ട് ശിവരാമൻ എല്ലാം വിശദമായി തന്നെ പറഞ്ഞു. അപ്പോ അങ്കിളിന് അവളെ കിട്ടിയത് വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പരിസരത്തു നിന്നാണോ? അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. അതേ മോനെ, അവിടെ നിന്ന് തന്നെയാ എനിക്ക് അമ്മൂനെ കിട്ടിയത്. രാത്രി ആളൊഴിഞ്ഞൊരു കടയുടെ മുന്നിൽ നിന്ന് കരയുമായിരുന്നു. എന്താ മോനെ, ഇനിയെങ്കിലും എന്താന്ന് പറ. അത്രയും കേട്ടതും അവൻ വേഗം ഫോണെടുത്ത് കുറച്ചു നേരത്തെ തിരച്ചിലിനൊടുവില് അവന്റെ മുഖത്ത് ചിരി വിടർന്നു. അങ്കിൾ, ദേ നോക്കിയേ, ഈ കുട്ടിയായിരുന്നു അത്. അവൻ ഫോൺ ശിവരാമൻ നേരെ നീട്ടി. ആ ഫോട്ടോ കണ്ടതും അയാളൊന്ന് ഞെട്ടി.
മോനെ, ഇത് അമ്മുമോൾ തന്നെയാ. ഇതെങ്ങനെയാ മോന്റെ കയ്യില്? അയാൾ ചോദിച്ചു തീരും മുമ്പേ ദേവൻ അയാളെ ഇറുക്കി പുണർന്നു. മോനെ ദേവാ, എന്താ പറ്റിയേ, എന്താ പറ്റിയേ? അയാളുടെ ചോദ്യം കേട്ട് അവൻ അടർന്നു മാറി. അങ്കിൾ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, നമുക്കങ്ങോട്ടേക്ക് മാറി നിന്നാലോ? അവൻ മുന്നോട്ട് നടന്നു. അവനനുഗമിച്ച് ശിവരാമനും ചെന്നു. രണ്ടുപേരും കുളക്കടവിലേക്ക് ചെന്നു നിന്നു. മോനെ, ഇനി പറ, എന്താ കാര്യം? അമ്മൂനെ കുറിച്ച് മോൻ എന്തൊക്കെയോ അറിയാം, ഒന്ന് പറ മോനെ. അമ്മു അല്ല അങ്കിൾ, ചക്കിയാ, എന്റെ ചക്കി, എന്റെ അമ്മാവന്റെ മകള്. ദേവാ മോനെ, ഇത് സത്യമാണോ? അതെ അങ്കിൾ, വിശ്വനാഥന്റെയും ദേവികയുടെയും മകൾ ശിഖ വിശ്വനാഥൻ, ഞങ്ങളുടെ ചക്കി. അവളെന്റെ ചക്കിയാണെന്ന് തെളിയിക്കാൻ എനിക്ക് ഈ മാല മാത്രം മതി. കാരണം ഇതെന്റെ മുത്തശ്ശിയുടെ മാലയാണ്. മുത്തശ്ശി ആർക്കും കൊടുക്കാതെ കൊണ്ടു നടന്നത്. പക്ഷെ ചക്കിയെ മുത്തശ്ശിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് അവക്ക് ഈ മാല കൊടുത്തു. ഈ മാലയിൽ മുത്തശ്ശിയുടെ കുടുംബ പേരാണ് എഴുതി വച്ചിരിക്കുന്നത്. ഈ മാല കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി അത് എന്റെ ചക്കിയാണെന്ന്. അപ്പോ അമ്മുവിന്റെ അച്ഛനും അമ്മയും അവരെവിടെ? ശിവരാമൻ ചോദിച്ചു. അവരിപ്പോ അമേരിക്കയിലാണ്. ചക്കി നഷ്ടപ്പെട്ട ഷോക്കിലായിരുന്നു അമ്മാവനും അമ്മായി. അവർക്കവളെ ജീവനായിരുന്നു. എത്ര ശ്രമിച്ചിട്ടും അവളെ കണ്ടെത്താനായില്ല. സ്വന്തം മകളില്ലാതെ ഈ നാട്ടിൽ അവർക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് അമേരിക്കയിലേക്ക് പോയതാ. ഇപ്പോ 23 വർഷം. ഒരിക്കൽ പോലും തിരിച്ചു വന്നിട്ടില്ല. ഇടയ്ക്ക് വിളിക്കും. അമ്മാവന്റെ ഇപ്പോഴത്തെ ബിസിനസ്സെല്ലാം അച്ഛനാണ് നോക്കുന്നത്. മോനെ, ഇതെല്ലാം അവളോട് പറയണ്ടേ? അവക്കത് സന്തോഷാവും. വേണ്ടെങ്കിൽ ഇപ്പൊ അവളൊന്നും അറിയണ്ട. ആദ്യം അമ്മാവനെയും അമ്മായിയും നാട്ടിലെത്തിക്കണം. പിന്നെ എന്താ മോനെ, മോനെന്തോ ടെൻഷനുണ്ടല്ലോ? അതങ്കിൾ, ചക്കിയന്ന് ഞങ്ങൾക്ക് ശ്രദ്ധക്കുറവുകൊണ്ട് നഷ്ടമായതല്ല. അമ്മാവന്റെ ബിസിനസ് പാർട്ട്ണറാണ് അതിന്റെ പിന്നില്. അമ്മാവന്റെ കൂടെ നിന്ന് അയാൾ ചതിക്കുമായിരുന്നു. ഞങ്ങളതറിഞ്ഞപ്പോ ഒത്തിരി വൈകിപ്പോയിരുന്നു. അയാള് അമ്മാവന്റെ കമ്പനിയിൽ ഏറ്റവും വലിയൊരു സാമ്പത്തിക തീരുമാനം നടത്തി. ഒടുവില് ഞങ്ങൾക്കെല്ലാം നഷ്ടമായി എന്നായപ്പോ അമ്മാവന്റെ സെക്രട്ടറി ആ പ്രതാപനെതിരെ എല്ലാ തെളിവുകളും കൊണ്ടുവന്ന് അമ്മാവൻ അയാൾക്കെതിരെ കേസ് കൊടുക്കാൻ തീരുമാനിച്ചു. അത് ആ പ്രതാപൻ അറിഞ്ഞു. അമ്മാവനോട് ചെയ്തു പോയ തെറ്റിന് മാപ്പ് പറഞ്ഞു. പക്ഷേ അമ്മാവൻ കേസ് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. എന്തു ചെയ്താലും അമ്മാവനെ കേസ് കൊടുക്കുന്നതിൽ നിന്നും പിന്മാറണം എന്ന ഉദ്ദേശം വെച്ച് അയാൾ ഞങ്ങളോട് പലതും ചെയ്തു. ഒന്നും നടന്നില്ല. ഒടുവിൽ അയാൾ കണ്ടെത്തിയ വഴിയായിരുന്നു ചക്കി തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തുക എന്നത്. അന്നങ്കിളിന് അവളെ കിട്ടിയില്ലേ? അന്നവളുടെ പിറന്നാളായിരുന്നു. ചക്കി ജനിച്ച ശേഷം അവളുടെ പിറന്നാളിന് ഞങ്ങൾ വടക്കുനാഥ ക്ഷേത്രത്തിൽ വരുമായിരുന്നു.
അന്ന് അങ്ങനെ വന്നതാ. പക്ഷെ ആ തിരക്കിനിടയിൽ നിന്നും അവർ ചക്കിയെ തട്ടിയെടുത്തു. എനിക്കന്ന് 7 വയസ്സായിരുന്നു. അച്ഛനും അമ്മാവനും അവളെ ഒരുപാട് അന്വേഷിച്ചു. ഒടുവിലാണ് അറിഞ്ഞത് അതിനു പിന്നില പ്രതാപനാണെന്ന്. പക്ഷേ അവരുടെ കയ്യിൽ നിന്ന് ചക്കി എങ്ങനെ രക്ഷപ്പെട്ട അങ്കിളുടെ കൈ കിട്ടി? പ്രതാപനാണ് ഇതിന്റെ പിന്നിലെന്നറിഞ്ഞപ്പോ ആ ദേഷ്യത്തില് അമ്മാവൻ അയാൾക്കെതിരെ കേസ് കൊടുത്തു. സാമ്പത്തിക തട്ടിപ്പില് അയാളെ കോടതി ശിക്ഷിച്ചു. പക്ഷേ ചക്കിയുടെ കേസിന് തെളിവില്ലാത്തതുകൊണ്ട് ഒന്നും നടന്നില്ല. ചക്കി അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട കാര്യം പിന്നീടൊരിക്കൽ അയാളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഭൈരവൻ വഴിയാ ഞങ്ങൾ അറിഞ്ഞത്. പക്ഷേ അപ്പോഴേക്കും അമ്മാവനും അമ്മായിയും അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. ചക്കിയെ കാണാതായ വിഷമത്തില് മുത്തശ്ശി ഞങ്ങളെ വിട്ടുപോയി. പതിയെ പതിയെ എല്ലാവരും മനഃപൂർവ്വം ചക്കിയെ മറന്നു. പക്ഷേ അപ്പോഴും എന്റെ മനസ്സിൽ ചക്കി തിരിച്ചു വരും എന്ന് തന്നെയായിരുന്നു. ചക്കി എന്റെ കൈകളിൽ എൽപ്പിക്കണമെന്നായിരുന്നു അമ്മാവന്റെ ആഗ്രഹം. എല്ലാവരും അവളെ മറന്നപ്പോഴും ഞാനെന്നും അവളെക്കുറിച്ച് ഓർക്കുമായിരുന്നു. എന്റെ കല്യാണക്കാര്യം വീട്ടിൽ സംസാരിച്ചപ്പോ ആദ്യം എന്റെ മനസ്സിൽ തെളിഞ്ഞത് ചക്കിയുടെ മുഖമായിരുന്നു. കുറേയൊക്കെ ഞാൻ എതിർത്തു. ഒടുവിൽ എല്ലാരും കൂടി പിടിമുറുക്കി. അങ്ങനെയാണ് പ്രിയയുമായിട്ടുള്ള കല്യാണത്തിന് ഞാൻ സമ്മതിച്ചത്. പക്ഷേ ഇപ്പോ എന്തുകൊണ്ട് നന്നായില്ലേ? അതുകൊണ്ടല്ലേ എനിക്കെന്റെ ചക്കിയെ തിരിച്ചു കിട്ടിയത്. അങ്കിൾ എന്തായാലും അവളിപ്പോ ഒന്നും അറിയണ്ട. അവൾ ജീവനോടുണ്ടെന്നറിഞ്ഞ ആ പ്രതാപൻ വീണ്ടും വരും. ഇല്ല മോനെ, തൽക്കാലം അവളൊന്നും അറിയണ്ട. സമയാകുമ്പോ മോൻ തന്നെ എല്ലാം പറഞ്ഞാ മതി. വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇനി ഇവിടെ നിന്നാ അവൾ നമ്മൾ അന്വേഷിച്ച് ഇങ്ങോട്ടേക്ക് വരും. ശിവരാമൻ ദേവനെയും കൂട്ടി അങ്ങോട്ടേക്ക് ചെന്നു. മോളെ അമ്മു, നിനക്ക് ഇന്ന് തന്നെ പോണോ? കുറച്ചു ദിവസം ഇവിടെ നിന്നിട്ട് പോയാ പോരെ? ഇല്ല അമ്മേ, എനിക്ക് പോണം. ഇവിടെ നിൽക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. ദേവേന്റെ അമ്മയ്ക്ക് ഇന്നലെ രാത്രി മുതൽ ചെറിയൊരു പനി. അമ്മയാണെങ്കിൽ പറഞ്ഞിട്ട് കേൾക്കുന്നുമില്ല, ഒരിടത്തും അടങ്ങിയിരിക്കില്ല. ഞങ്ങള് 2 ദിവസം കഴിഞ്ഞ് വരാമെന്ന് വിചാരിച്ചതാ. പക്ഷെ അച്ഛൻ സമ്മതിച്ചില്ല. അതാ ഇന്ന് തന്നെ വന്നത്. അങ്ങനെയാണെങ്കിൽ മോള് പോകുന്നത് തന്നെ നല്ലത്. ഗായത്രി നോക്കുന്നത് മോളുടെ കടമയാണ്. എന്റെ അമ്മക്കുട്ടി വിഷമിക്കണ്ട, ഞങ്ങൾ എന്തായാലും കുറച്ചു ദിവസം ഇവിടെ തന്നെ ഉണ്ടാവും. പോകുന്നതിന് മുന്നേ ഞാനും ദേവേട്ടനും കുറച്ചു ദിവസം ഇവിടെ നിൽക്കാൻ വരുന്നുണ്ട്. അതുപോരെ? ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.